കല്യാണം കഴിഞ്ഞ് വെറും ആറ് ദിവസം. പതിനാറാം തീയതി കല്യാണം കഴിഞ്ഞ് പതിനേഴിനും പതിനെട്ടിനുമുള്ള ചടങ്ങുകൾ തീർത്ത് രണ്ടുപേരും കശ്മീരിലേക്ക് പത്തൊൻപതാം തീയതി തിരിച്ചു. ഇന്നലെ എല്ലാവരും ആ വാർത്ത അറിഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന ഭീകരാക്രമണത്തിൽ മരിച്ച വിനയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. എന്നാൽ വിനയ് മരിക്കുന്ന ദിവസം അമ്മ സന്തോഷത്താൽ ചുറ്റുമുള്ളവർക്ക് സമ്മാന പൊതികളും സന്തോഷത്തിൻ്റെ ലഡുകളും നൽകുകയായിരുന്നു. തൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞതിൻ്റെ സന്തോഷമായിരുന്നു ആ അമ്മയ്ക്ക് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. അമ്മ പങ്കുവച്ചു. ഇന്നലെ വിനയുടെ മൃതശരീരം ലഭിച്ചപ്പോൾ അമ്മയുടെ പൊട്ടിക്കരച്ചിൽ കണ്ട ആർക്കും സഹിക്കാൻ പോലും സാധിച്ചില്ല. അത്രമാത്രം വേദനയായിരുന്നു. സ്വന്തം മകൻ്റെ മരണമറിയാതെ അയൽവാസികൾക്ക് മധുരം വിതരണം ചെയ്ത അമ്മ പ്രിയപ്പെട്ടവൻ്റെ ചേതനയറ്റ ശരീരത്തിനെതിരെ പൊട്ടിക്കരയുന്ന കണ്ടപ്പോൾ എല്ലാവരും അത് കണ്ടു. എൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞുവെന്ന് പറഞ്ഞ് എല്ലാവർക്കും സന്തോഷത്തോടെ ലഡു നൽകി. സല്യൂട്ട് നൽകി ജയ്ഹിന്ദ് വിളിക്കുന്ന ഭാര്യയും Pahalgam ഭീകരാക്രമണത്തിൻ്റെ ബാക്കിപത്രം ഹൃദയം തകർക്കുന്ന ദൃശ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ എല്ലാവർക്കും ബാക്കിയുള്ളത്. ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ തൻ്റെ മകൻ ഭീകരരുടെ വെടിയേറ്റ് വീണ ദിവസം ആ വിവരങ്ങളൊന്നും അറിയാതെ അയൽവാസികൾക്ക് മകൻ്റെ കല്യാണത്തിൻ്റെ മധുരം വിതരണം ചെയ്യുകയായിരുന്നു നാവിക ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിൻ്റെ അമ്മ. നർവാളിൻ്റെ വിവാഹത്തോടെ കുടുംബത്തിൽ ആഘോഷത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. അതുപോലെ തന്നെ വളരെയധികം നല്ല കാര്യങ്ങളാണ് അവിടെ നടന്നത്. എല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ നർവാളിൻ്റെ അയൽക്കാരൻ നരേഷിന് വാക്കുകളിടറും. ചൊവ്വാഴ്ച ഉച്ചയോടെയായിരുന്നു പഹൽഗാമിൽ വിനയ് ഭീകരരുടെ വെടിയേറ്റ് വീഴുന്നത്. പക്ഷേ കുടുംബം വിവരമറിഞ്ഞത് വൈകിട്ടോടെ മാത്രമാണ് എന്നാണ്. ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് ഭാര്യ ഹിമാൻഷിയുമായി മധുവിധു ആഘോഷിക്കാൻ വിനയ് പഹൽഗാമിൽ എത്തിയത്. ആദ്യം ഹണിമൂണിനായി സ്വിറ്റ്സർലൻഡായിരുന്നു തിരഞ്ഞെടുത്തത്. എന്നാൽ വീസ ലഭിക്കാതെ വന്നതോടെ തന്നെ കശ്മീരിലേക്ക് യാത്രയായി. എന്നാൽ ഭീകരരുടെ തോക്കിന് മുനയിൽ വിനയുടെയും ഹിമാൻഷിയുടെയും ദാമ്പത്യം ആറ് ദിവസമായി ഒടുങ്ങി. മെഹന്തിയുടെ നിറം മാറാത്ത കൈകളുമായി വിനയുടെ മൃതദേഹത്തിനരികെ വിറങ്ങലിച്ചു നിൽക്കുന്ന ഹിമാൻഷിയെ രാജ്യം ഒരിക്കലും മറക്കില്ല. ഡൽഹി വിമാനത്താവളത്തിൽ വിനയുടെ മൃതദേഹം എത്തിയപ്പോൾ വാരിപ്പുണർന്ന് പൊട്ടിക്കരഞ്ഞ ഹിമാൻഷി സല്യൂട്ട് നൽകി ജയ്ഹിന്ദ് വിളിച്ചാണ് പ്രിയപ്പെട്ടവനെ യാത്രയാക്കിയത്. റിപ്പോർട്ടുകളനുസരിച്ച് വിനയുടെ നെഞ്ചിലും കഴുത്തിലും ഇടതുകൈയിലും വെടിയേറ്റിരുന്നു. സംഭവസ്ഥലത്ത് തന്നെ വിനയ് മരിച്ചിരുന്നു. വിനയെ വെടിവെച്ച സമയം പ്രിയതമ ഒപ്പം തന്നെയുണ്ടായിരുന്നു. നെഞ്ചിലും കഴുത്തിലും ഇടതു കൈയിലുമൊക്കെ വെടിവെക്കുന്ന സമയം തന്നെ ഭാര്യ അടുത്തുണ്ടായിരുന്നു, നിലവിളിക്കുന്നുണ്ടായിരുന്നു. കേരളത്തിലെ ഏഴിമല നേവൽ അക്കാദമിയിലായിരുന്നു ഹരിയാന കർണാൽ ഭുസ്ലി സ്വദേശിനിയായ വിനയ് പഠിച്ചത്. പാസ് ഔട്ടായതു മുതൽ വിനയുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു കുടുംബം. രണ്ടു വർഷം മുൻപ് സബ് ലഫ്റ്റനന്റ് കൊച്ചിയിലെത്തി. മൂന്ന് വർഷം മുൻപാണ് വിനയ് നാവികസേനയിൽ ചേരുന്നത്. ഉത്തരാഖണ്ഡിലെ മസൂറിയിൽ വെച്ച് ഏപ്രിൽ പതിനാറിനായിരുന്നു വിനയുടെ വിവാഹം. ജി എസ് ടി വകുപ്പിലെ സൂപ്രണ്ടായ വിനയുടെ പിതാവ് രാജേഷ് നർവാൾ, മാതാവ് ആശ. വിനയുടെ മൃതദേഹം ഇന്നലെ വൈകിട്ട് കർണാലിൽ സംസ്കരിച്ചു. ആ ദൃശ്യങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതോടെ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ അടക്കം ചർച്ച ചെയ്യപ്പെടുന്നു എന്നുകൂടി പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.